ഹായ്, ഇന്നത്തെ റെസിപ്പി ഒരു സ്നാക്കാണ്. വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ മുട്ട പഫ്സാണ്. മാവ് കുഴക്കുകയും പരത്തും ഒന്നും ചെയ്യാതെ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ഒരു റെസിപ്പിയാണിത്. അപ്പോൾ ഈ ടേസ്റ്റി ആയിട്ടുള്ള ഈ മുട്ട പഫ്സ് എങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. ആദ്യം തന്നെ ഇതിൻ്റെ മസാല ഉണ്ടാക്കാനായി ഒരു പാൻ വെച്ച് അതിലേക്ക് ഓയിൽ ഒഴിച്ച് രണ്ട് വലിയ ഉള്ളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് ചേർത്ത് നല്ല പോലെ ഇതൊന്ന് വഴറ്റി കൊടുക്കാം. പെട്ടെന്ന് വഴന്ന് കിട്ടാൻ ഇതിലേക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇത് ഓവറായിട്ട് വഴറ്റേണ്ട ആവശ്യമില്ല, ഉള്ളി ഒന്ന് സോഫ്റ്റായി കിട്ടിയാൽ മതി. ഇനി ഇതിലേക്ക് അരിഞ്ഞു വെച്ച കുറച്ച് പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പില ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് ചേർത്ത് നന്നായി ഒന്ന് വഴറ്റി കൊടുക്കാം. ഉള്ളി ബ്രൗൺ കളറൊന്നും ആവേണ്ട ആവശ്യമില്ല. ഇനി ഇതിലേക്ക് മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ കുരുമുളക് പൊടി, 1/4 ടീസ്പൂൺ ഗരം മസാല എന്നിവ ചേർത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. പിന്നെ ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ പച്ചമണം പോകുന്നവരെ ഒന്ന് വഴറ്റി കൊടുക്കാം. ഇനി ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അതുകൂടി ചേർത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിൻ്റെ തീ ഓഫ് ചെയ്യാം. ഇനി ഈ പഫ്സ് ഉണ്ടാക്കാനായി ഞാൻ മുട്ട പുഴുങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു. അത് രണ്ടായി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി പഫ്സ് ഉണ്ടാക്കാനായി ഇതുപോലെ സമൂസ ഷീറ്റ് ഇതുപോലെ ക്രോസ് ആയിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട് ഒരു പ്ലേറ്റിൽ. ഇനി അതിൻ്റെ നടുഭാഗത്തായിട്ട് മസാല വെച്ച് കൊടുക്കാം. പിന്നെ മുട്ടയുടെ ഒരു പീസും വെച്ച് കൊടുത്തിട്ട് ഇത് ബോക്സ് പോലെ ഒന്ന് മടക്കിയെടുക്കാം. അതിന് മുന്നായിട്ട് ഇതിൻ്റെ എല്ലാ സൈഡിലും മൈദ മിക്സ് ചെയ്തത് സ്റ്റിക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് സ്പ്രെഡ് ചെയ്യുന്നുണ്ട്. എന്നിട്ട് ഇതുപോലെ മടക്കി കൊടുക്കാം. ഇതുപോലെ നാല് സൈഡിൽ നിന്നും നന്നായിട്ട് മടക്കി കൊടുക്കണം. എന്നിട്ട് ഇങ്ങനെ സ്റ്റിക്ക് ചെയ്താൽ മതി. കുറച്ച് മൈദ വെള്ളത്തിൽ കലക്കിയെടുത്തതാണ്. എവിടെ ഗ്യാപ്പില്ലാതെ നന്നായിട്ട് സ്റ്റിക്ക് ചെയ്യണം. ഇനി രണ്ട് മെത്തേഡിലാണ് ഞാനിവിടെ പഫ്സ് ഉണ്ടാക്കുന്നത്. ഇത് രണ്ടാമത്തെ മെത്തേഡാണ്. ഒരു പഫ്സ് ഷീറ്റ് എടുത്തിട്ട് ഇതുപോലെ കട്ട് ചെയ്യുക. എന്നിട്ട് ഇതുപോലെ സ്റ്റിക്ക് ചെയ്തിട്ട് അതിൻ്റെ മിഡിൽ ഭാഗത്ത് കുറച്ച് മസാല ഇട്ട് കൊടുക്കാം. എന്നിട്ട് മുട്ടയുടെ ഒരു പീസ് വെച്ചിട്ട് നാല് ഭാഗത്തു നിന്നും ഇത് സ്റ്റിക്ക് ചെയ്ത് കൊടുക്കണം. അതിന് മുന്നേ മൈദ മാവ് വെച്ച് ഇങ്ങനെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നാല് ഭാഗത്തു നിന്നും ഇതുപോലെ ഫോൾഡ് ചെയ്യാം. ഇതുപോലെ മടക്കി കൊടുത്താൽ മതി. ഇത് ഒരു ലെയറും കൂടി ചെയ്യുന്നുണ്ട്. ഇത് നമുക്ക് എത്ര ലെയർ വേണമെങ്കിലും ചെയ്യാം. രണ്ടോ മൂന്നോ ലെയറായിട്ട് ചെയ്യാം. ഇനി നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച ആ പഫ്സ് ഇതിൻ്റെ ഉള്ളിലായിട്ട് വെച്ചിട്ട് മടക്കി കൊടുക്കാം. ഇങ്ങനെ ചെയ്യുന്നതുകൊണ്ട് തന്നെ നമുക്ക് നല്ല ലെയേഴ്സായിട്ട് പഫ്സ് കിട്ടും. അപ്പോൾ ഇതേപോലെ ഞാൻ എല്ലാതും ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് ഫ്രൈ ചെയ്തെടുക്കാം. ചൂടായ ഓയിലിട്ട് നല്ലപോലെ ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. സമൂസ ഷീറ്റ് ആയതുകൊണ്ട് തന്നെ ഇത് പെട്ടെന്ന് തന്നെ ഫ്രൈ ആയി കിട്ടും. മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് തിരിച്ചു മറിച്ചിട്ട് നന്നായിട്ട് ഇതൊന്ന് ഫ്രൈ ആക്കിയെടുക്കാം. ഇതിപ്പോൾ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അടുത്തതും ഇതുപോലെ തന്നെ ഫ്രൈ ചെയ്തെടുക്കാം.
പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ല ഈസി ആയിട്ടുള്ള ഒരു സ്നാക്ക് തന്നെയാണിത്. സമൂസ ഷീറ്റ് വെച്ച് സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു റെസിപ്പി തന്നെയാണിത്. സെയിം പഫ്സിൻ്റെ ടേസ്റ്റ് അല്ലെങ്കിലും നല്ല ലെയേഴ്സും അതുപോലെ നല്ല ക്രിസ്പിയും ആയിട്ടുള്ള ഒരു സ്നാക്കാണ്. പഫ്സിൻ്റെ സെയിം ഫില്ലിങ് വരുന്നതുകൊണ്ട് തന്നെ നമുക്ക് ഏകദേശം അതുപോലൊക്കെ തന്നെ തോന്നും. അങ്ങനെ ഇതുപോലെ എല്ലാതും ഫ്രൈ ചെയ്തെടുക്കാം. ഞാൻ ഉണ്ടാക്കിയ മസാല വെച്ചിട്ട് ഏകദേശം 8 പഫ്സ് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. മാവ് പരത്തുകയും കുഴക്കുകയും ഒന്നും ചെയ്യാതെ തന്നെ നമുക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു റെസിപ്പിയാണിത്. സമൂസ ഷീറ്റ് വെച്ച് എപ്പോഴും സമൂസ തന്നെ ഉണ്ടാക്കി മടുത്തവർക്ക് ഇതുപോലെയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. സമൂസ ഷീറ്റ് വെച്ചുണ്ടാക്കിയ ഈ ഒരു Puffs recipe നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ താഴെ കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടമായാൽ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.